നാളെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി. എന്താ സ്പെഷ്യൽ? നമുക്ക് കേക്കൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ, ഉണ്ടാക്കി കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും വലിയ താല്പര്യമൊന്നുമില്ല. സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം.
എന്ത് കൊടുക്കും?
ചേട്ടായി, ചേട്ടയുടെ സജഷനോട് പറ, എന്ത് കൊടുക്കും? കഴിഞ്ഞ പ്രാവശ്യം കേക്ക് വാങ്ങിച്ചിട്ട് വഴക്ക് പറഞ്ഞു. അപ്പം സ്പെഷ്യലായിട്ട് എന്താ?
ഹോംലി ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കാം.
ഹോംലി ഫുഡ് അത് അവർ കഴിക്കുന്നല്ലേ, പക്ഷേ സ്പെഷ്യൽ ആവണം.
കെ എഫ് സി ആണ് ഉണ്ടാക്കാം.
ഫ്രൈഡ് ചിക്കൻ ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കിയല്ലോ.
മേടിക്കുന്ന എന്തായാലും കഴിക്കത്തില്ല. പിന്നെ ആ, അപ്പോൾ ചിലപ്പോൾ രണ്ട് പീസ് അടിക്കും.
ഞാൻ ഉണ്ടാക്കുന്നതുകൊണ്ട് ഉറപ്പായിട്ട് കഴിക്കും. അപ്പോൾ ഉണ്ടാക്കിയാലോ?
ഉണ്ടാക്കാം.
ഓക്കെ ഓക്കെ. ഞങ്ങളുടെ വീട്ടിൽ പണ്ട് തൊട്ടേ ബർത്ത്ഡേയും വെഡ്ഡിങ് ആനിവേഴ്സറി ഒന്നും അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാറില്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എൻ്റെ ആദ്യമായിട്ട് എൻ്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കുന്നത് ഞാൻ പ്ലസ് വണ്ണ് തൊട്ട് ഹോസ്റ്റലിലായിരുന്നു നിന്നത്. അപ്പോൾ പ്ലസ് വണ്ണിൽ ഹോസ്റ്റലിൽ വെച്ചിട്ടായിരുന്നു എൻ്റെ ആദ്യത്തെ കേക്ക് മുറി. അപ്പം ഞങ്ങൾ ആ സമയത്ത് കേക്ക് മുറിച്ച സമയത്ത് ഞാൻ എൻ്റെ അമ്മയടുത്ത് ചോദിച്ചു, അമ്മ എല്ലാവരും സ്കൂളിൽ പോകുമ്പോൾ സ്വീറ്റ്സ് കൊണ്ടുവരും, കേക്ക് കൊണ്ടുവരും, പുതിയ ഡ്രസ്സ് ഇട്ട് കൊണ്ടുവരും, പക്ഷെ നമുക്ക് അങ്ങനെയൊന്നുമില്ലല്ലോ, അതെന്താ അങ്ങനെ? അച്ഛൻ്റെ അമ്മയുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണെങ്കിലും നമ്മൾ അറിയാറ് പോലും ഇല്ലായിരുന്നു കുഞ്ഞു പ്രായത്തിൽ. അപ്പം ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ കുറേ പേരുണ്ട് ഇതൊന്നും ആഘോഷിക്കാൻ പറ്റാത്ത കുറേ മനുഷ്യരുണ്ട്, നമുക്കിങ്ങനെയെങ്കിലും പറ്റുന്നുണ്ടല്ലോ. പിന്നെ ഒരു കാര്യം, ഇപ്പം എല്ലാ ബർത്ത്ഡേക്കും കേക്ക് വാങ്ങിച്ച് പുതിയ ഡ്രസ്സ് വാങ്ങിച്ച് മിഠായികളൊക്കെ വാങ്ങിച്ച് ഇങ്ങനെയൊക്കെ നമ്മൾ ആഘോഷിക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ബർത്ത്ഡേക്ക് അച്ഛനും അമ്മയ്ക്കും മക്കളെ അതേപോലെ സന്തോഷിപ്പിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഭയങ്കര വിഷമാവും. അതുകൊണ്ട് നമുക്കതൊന്നും വേണ്ട എന്ന് അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ട്. പകരം ഞങ്ങൾ ആ ദിവസം ഇപ്പം ആനിവേഴ്സറിക്കാണെങ്കിലും ബർത്ത്ഡേക്കാണെങ്കിലും ആ ദിവസം ഞങ്ങളെ കൊണ്ട് അമ്പലത്തിൽ പോകും. അമ്പലത്തിൽ കൊണ്ട് ഒരു പായസമോ നിവേദ്യമൊക്കെ കഴിപ്പിച്ച് അത് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് അത് എല്ലാവർക്കും അടുത്ത വീടുകളിലെല്ലാം കൊടുത്ത് പിന്നെ അമ്മ ചിലപ്പോൾ ഒരു പായസം കൂടി ഉണ്ടാക്കും. അതായിരുന്നു ഞങ്ങളുടെ. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും മുതിർന്ന് ഞങ്ങളൊരു ജോലിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴാണ് അച്ഛനും അമ്മയ്ക്കും ഗിഫ്റ്റായിട്ടും കേക്കായിട്ടുമൊക്കെ ഞങ്ങളോരോ ഇത് സെലിബ്രേറ്റ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ അച്ഛനും അമ്മയ്ക്കും അതിനകത്തൊന്നും ഒരു താല്പര്യം ഇല്ലയെന്ന് കണ്ടപ്പോൾ അവർക്ക് സന്തോഷമുള്ള കാര്യമല്ലേ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു സ്വന്തമായിട്ട് എന്തെങ്കിലും കുക്ക് ചെയ്ത്, അവർ ഈ ബ്രോസ്റ്റഡ് സാധനങ്ങളൊന്നും പുറത്തുനിന്ന് വാങ്ങിയാൽ കഴിക്കാറില്ല. അപ്പം ഞങ്ങൾ സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഈ പൊട്ടറ്റോ വെച്ചിട്ടാണ് ഞാൻ മയണൈസ് ഉണ്ടാക്കിയേക്കുന്നത്. നമ്മളുടെ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു എഗ്ഗ് വെച്ചിട്ടുള്ള മയണൈസിൻ്റെ ടേസ്റ്റ് എന്തായാലും ഈ മയണൈസിനില്ല. പക്ഷേ ബ്രോസ്റ്റഡ് ചിക്കൻ സൂപ്പറായിരുന്നു കേട്ടോ. എന്തായാലും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അച്ഛൻ.